നമസ്കാരം. ലോകത്തിലെ പ്രധാന തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ജേഡ് സർവീസ് എം എസ് സി പ്രഖ്യാപിച്ചത് അതിനിർണായകം. വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്നതും ഉയർന്ന തോതിൽ കണ്ടെയ്നറുകൾ കൈമാറ്റം ചെയ്യാൻ കഴിയുന്നതുമായ തുറമുഖങ്ങളെ മാത്രമാണ് എം എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ പട്ടികയിലേക്ക് ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തിയെന്നത് വലിയ നേട്ടമാണ്. ജേഡ് സർവീസിൽ ഇടം പിടിച്ചതോടെ ദക്ഷിണേഷ്യയുടെ ചരക്ക് ഗതാഗത മുഖമായി വിഴിഞ്ഞം മാറും. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മോദി രാജ്യത്തിന് സമർപ്പിക്കുന്നത് ഏറെ പ്രത്യേകതകളുള്ള വികസന മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് ഷെൻഹുവ എന്ന ചൈനീസ് കപ്പൽ വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്ന് മുതലാണ് വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ വന്നു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് മുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന ട്രയൽ റൺ വേളയിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ പരം കൂറ്റൻ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. ഈ ഘട്ടത്തിൽ തന്നെ അഞ്ചര ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തതും തുറമുഖത്തിന്റെ അനന്തമായ സാധ്യതയാണ് കാട്ടിത്തരുന്നത്. ദക്ഷിണേഷ്യയിലുള്ള ചൈനയിലെ കിങ്ദാവോ, നിങ്ബോ ഷാവോഷാൻ, ഷാങ്ഹായ്, യാൻറിയൻ, ദക്ഷിണ കൊറിയയിലെ ബുസാൻ, സിംഗപ്പൂർ എന്നീ വൻകിട തുറമുഖങ്ങളുടെ കൂട്ടത്തിലേക്കാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എത്തുന്നത്. സിംഗപ്പൂരിൽ നിന്ന് വിഴിഞ്ഞത്തെത്തുന്ന എം എസ് സി കപ്പൽ അവിടെ നിന്ന് സ്പെയിനിലെ വലൻസിയ തുറമുഖത്തേക്കും തുടർന്ന് ബാഴ്സലോണ തുറമുഖം വഴി അവസാന കേന്ദ്രമായ ഇറ്റലിയിലെ ജിയോയ ടൗറോ തുറമുഖത്തേക്കുമാണ് പോവുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനകം തുറമുഖ നിർമ്മാണത്തിന്റെ അടുത്ത ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കുറഞ്ഞ സ്ഥാപിതശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം ടി യു ആകും. ഇതിനായി പതിനായിരം കോടി രൂപയുടെ ചെലവാണ് കണക്കാക്കുന്നത്. ഈ തുക പൂർണ്ണമായും അദാനി പോർട്സ് ആകും വഹിക്കുക. വിഴിഞ്ഞം യഥാർത്ഥ മൾട്ടി മോഡൽ ഹബ്ബാണ്. ദേശീയപാത അറുപത്തിയാറിലേക്ക് ചുരുങ്ങിയ സമയത്തിൽ പ്രവേശനം സാധ്യമാക്കുന്ന റോഡ് കണക്ടിവിറ്റി, ഭാവിയിലെ വർദ്ധിച്ച ചരക്ക് ഗതാഗതം സുഗമമാക്കാൻ കേരളത്തിലെ ആദ്യത്തെ ക്ലോവർ ലീഫ് ഇന്റർചേഞ്ച് എന്നിവ പദ്ധതിയുടെ ഭാഗമാണ്. നിർമ്മാണം ഉടൻ ആരംഭിക്കുന്ന റെയിൽപാത രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയുമായി തുറമുഖത്തെ നേരിട്ട് ബന്ധിപ്പിക്കും. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മെയ്യിൽ തുടങ്ങും. രണ്ട് മുതൽ നാല് ഘട്ടം വരെ ഒറ്റത്തവണയായാണ് നിർമ്മാണം. അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ഇതിനുള്ള ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി മുടക്കും. മൂന്ന് വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കും. ഈ ഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ബർത്ത്, തൊള്ളായിരത്തി ഇരുപത് മീറ്റർ പുലിമുട്ട് എന്നിവ നിർമ്മിക്കും. കണ്ടെയ്നർ സൂക്ഷിക്കാനുള്ള യാർഡുകളും നിർമ്മിക്കും. പുതിയ ബർത്തിന്റെ ഓരോ നൂറ് മീറ്ററും ഷിപ്പ് ടു ഷോർ ക്രെയിൻ സ്ഥാപിക്കും. ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൽ പന്ത്രണ്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ ഉണ്ടാകും. കണ്ടെയ്നർ നീക്കത്തിന് മുപ്പത്തിയാറ് യാർഡ് ക്രെയിൻ സ്ഥാപിക്കും. ഒന്നാം ഘട്ടം ഇരുപത്തിനാല് യാർഡ് ക്രെയിനും എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുമാണുള്ളത്. രണ്ടാം ഘട്ടം ബെർത്തിന്റെ മൊത്തം നീളം രണ്ടായിരം മീറ്ററും പുലിമുട്ടിന്റെ നീളം മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മീറ്ററുമാകും. കണ്ടെയ്നർ കൈകാര്യശേഷി വർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷമാകും. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മൾട്ടിപർപ്പസ് ബെർത്തുകൾ, ഇരുന്നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യ വികസനം എന്നിവ രണ്ടാം ഘട്ടത്തിൽ വരും. യാർഡ് നിർമ്മാണത്തിന് മറ്റ് സൗകര്യങ്ങൾക്കുമായി കടൽ നികത്തി എഴുപത്തിയേഴ് പോയിന്റ് ഒന്ന് ഏഴ് ഹെക്ടർ ഭൂമി ഉണ്ടാക്കും. സ്വകാര്യ ഭൂമി ഏറ്റെടുക്കില്ല. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പൂർത്തിയാക്കേണ്ട പ്രവൃത്തിയാണ് പതിനേഴ് വർഷം മുമ്പ് പൂർത്തിയാക്കുക. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ന് രാജ്യത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാത്രി തന്നെ തിരുവനന്തപുരത്തെത്തിയിരുന്നു. വൈകിട്ട് ഏഴേ മുക്കാലോടെയാണ് എയർ ഇന്ത്യ വിമാനത്തിൽ മോദി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. മുഖ്യമന്ത്രി Pinarayi Vijayan, chief secretary, B J പിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. വിമാനത്താവളത്തിലും രാജ്ഭവനിലേക്ക് പോകുന്ന വഴിയിലും വലിയ സുരക്ഷയാണ് ഒരുക്കിയത്. പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി നിരവധി പേരാണ് പാതയോരങ്ങളിൽ തടിച്ചുകൂടിയത്. വിഴിഞ്ഞത്തും പരിസരത്തും ഇന്നും സുരക്ഷ തുടരും. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മോദി വിഴിഞ്ഞത്തെത്തും. എം എസ് സി സെലസ്റ്റിനോ മരസ്ക എന്ന മദർഷിപ്പിനെ സ്വീകരിക്കും. തുടർന്ന് തുറമുഖം സന്ദർശിച്ച ശേഷമായിരിക്കും പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.